സമുദ്രനിരപ്പിൽ നിന്ന് മുന്നൂറടി ഉയരമുള്ള സ്ഥലത്താണ് പെനിക്യുക്ക് ഈ വിസ്മയം പടുത്തുയർത്തിയത്. വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്ത് ഡാമിന്റെ അടിത്തട്ടിൽ എന്താണെന്ന് ഒരു നൂറ്റാണ്ടിലധികമായി ആർക്കും അറിയില്ല. വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് പരിശോധന നടത്താനാകാത്തത്. നൂറ്റിനാല് അടിക്ക് താഴെ വെള്ളം താഴ്ന്നാലേ എന്തെങ്കിലും മനസ്സിലാക്കാനാകൂ. അടുത്ത കാലത്തെങ്ങും അത് സംഭവിച്ചിട്ടില്ല. നൂറ്റിനാലടിക്ക് തൊട്ടുമുകളിൽ പൊട്ടിപ്പൊളിഞ്ഞ് വിള്ളലുകളും ദ്വാരങ്ങളും രൂപപ്പെട്ട് കരിങ്കല്ല് പുറത്തു കാണാവുന്ന അവസ്ഥയിലാണെന്ന് കേരളത്തിലെ എഞ്ചിനീയർമാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഡാമിന്റെ അടിഭാഗം പരിശോധിക്കുന്നതിന് മുങ്ങി വീഡിയോ എടുക്കുന്ന സംവിധാനമുണ്ട്. രണ്ടായിരത്തി ആറിൽ നാവികസേനാംഗങ്ങളെ ഉപയോഗിച്ച് കേരള സർക്കാർ ഇതിന് ശ്രമിച്ചെങ്കിലും തമിഴ്നാടിന്റെ എതിർപ്പ് കാരണം നടന്നില്ല. കൊച്ചി നേവൽ ബേസിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരടക്കം പതിനേഴ് പേരാണ് അന്ന് എത്തിയത്. അണക്കെട്ടിന്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത കാര്യങ്ങൾ വിലയിരുത്തിയ ഉന്നതാധികാര സമിതി എത്തിച്ചേർന്ന നിഗമനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡാം ഭൂഗർഭജലത്തെയും അതിന്റെ സ്വഭാവത്തെയും കുറിച്ച് പഠിക്കുന്ന ഹൈഡ്രോളജി എന്ന ശാസ്ത്രശാഖ അനുസരിച്ച് സുരക്ഷിതമാണ്. സാധാരണ ശക്തിയുള്ള ഭൂകമ്പ സാന്ദ്രതയെ അതിജീവിക്കാനാകും. പ്രദേശത്തുണ്ടായ ഭൂചലനങ്ങൾ അണക്കെട്ടിനെ ദോഷകരമായി ബാധിച്ചിട്ടില്ല. കേരളം നടത്തിയ പഠനത്തിലും ഇക്കാര്യം വ്യക്തമായിരുന്നു. അത് സമിതിയെ അറിയിക്കുകയും ചെയ്തു. പത്ത് മീറ്റർ കനത്തിൽ പുതുതായി പുറം ഭിത്തി നിർമ്മിച്ച് നിലവിലെ ഭിത്തിയോട് കൂട്ടിയോജിപ്പിച്ചു. ഇതോടെ ഡാം നല്ല രീതിയിൽ ബലപ്പെട്ടതായി സമിതിക്ക് ബോധ്യപ്പെട്ടു. ഡാമിന് സമീപമുള്ള ബേബി ഡാമിന് ഭൂകമ്പമുണ്ടായാൽ എന്തെങ്കിലും തകരാറുണ്ടാകുമോ എന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. ഉന്നതാധികാര സമിതി അംഗമായിരുന്ന ജസ്റ്റിസ് കെ ടി തോമസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ അറിയപ്പെടുന്ന വിദഗ്ധനായ കെ സി തോമസിനെ കണ്ടു. അദ്ദേഹത്തിന്റെ അനുഭവവും വൈദഗ്ധ്യവും പ്രയോജനപ്പെടുമെന്ന് തോന്നിയതുകൊണ്ടാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ Mullaperiyar ഡാം ബലപ്പെടുത്തിയിരുന്നു. അന്നതിന് മേൽനോട്ടം വഹിച്ചിരുന്നതും അദ്ദേഹമാണ്. മൂന്ന് തരത്തിലാണ് ഡാം ബലപ്പെടുത്തിയതെന്നും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടമായപ്പോഴേക്കും Mullaperiyar ഒരു പുതിയ ഡാമിന്റെ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെട്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഒന്നിൽ ഡോക്ടർ മിത്തൽ കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉന്നതാധികാര സമിതി റിപ്പോർട്ടിലും ഡാം എഞ്ചിനീയറിംഗിൽ വൈദഗ്ധ്യം നേടിയവർ നടത്തിയ വിദഗ്ധമായ പഠനത്തിലും ഡാം സുരക്ഷിതമാണെന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന് ആവശ്യമെങ്കിൽ മുല്ലപ്പെരിയാറിന് മുന്നൂറ് മീറ്റർ താഴെ പുതിയ അണക്കെട്ട് പണിയുന്നതിന് സുപ്രീം കോടതി അനുമതി നൽകിയിട്ടുണ്ട്. തമിഴ്നാടും കേരളവും ഐക്യത്തിലെത്തിയാൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അങ്ങനെയെങ്കിൽ അഞ്ചു മുതൽ പത്ത് വർഷത്തിനകം ഡാം നിർമ്മിക്കാമെന്നാണ് കരുതുന്നത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് Mullaperiyar അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നിന്നും മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ താഴെയാണ് പുതിയ അണക്കെട്ടിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കേരളം സ്ഥലം കണ്ടെത്തിയത്. നിലവിലെ അണക്കെട്ട് ബലപ്പെടുത്തിയാൽ പുതിയ അണക്കെട്ട് ആവശ്യമില്ലെന്നും ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയായി ഉയർത്തണമെന്നുമാണ് തമിഴ്നാടിന്റെ ആവശ്യം. പുതിയ ഡാമിന്റെ നിർമ്മാണം പ്രദേശത്തെ സസ്യജന്തുജാലങ്ങളെയും പരിസ്ഥിതിയെയും നേരിട്ടോ അല്ലാതെയോ ബാധിക്കില്ലെന്നും ജൈവവൈവിധ്യത്തിന് ദോഷമില്ലെന്നും കരട് റിപ്പോർട്ടിൽ പറയുന്നു. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അൻപത് ഹെക്ടർ സ്ഥലത്തായിരുന്നു പഠനം. പെരിയാർ കടുവ സങ്കേതത്തിന്റെ പരിധിയിലാണ് ഈ പ്രദേശം. അന്തിമ റിപ്പോർട്ട് താമസിക്കാതെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് പുതിയ ഡാം നിർമ്മിക്കുന്നതിനുള്ള വിശദമായ പദ്ധതി രേഖ കേരളം തയ്യാറാക്കി തുടങ്ങി. മൂന്ന് മാസം കൊണ്ടത് തയ്യാറാകും. ശേഷം കേന്ദ്ര ജല കമ്മീഷന്റെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിക്കായി സമർപ്പിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കിയപ്പോൾ എണ്ണൂറ് കോടി രൂപയായിരുന്നു എസ്റ്റിമേറ്റ്. ഇപ്പോഴത് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. അതുപോലെ ഡാമിന്റെ രൂപരേഖയിലും മാറ്റം വരുത്തണം. അതിനുള്ള നടപടികളുമായി ജലവിഭവ വകുപ്പ് മുന്നോട്ടു പോവുകയാണ്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന കേരളത്തിന്റെ ആവശ്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ കേന്ദ്ര സർക്കാർ തള്ളിയിരുന്നു. പുതിയ ഡാം നിർമ്മിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ഡാമിന്റെ ഉടമസ്ഥാവകാശമുള്ള തമിഴ്നാടാണെന്ന നിലപാടാണ് അന്ന് കേന്ദ്രം സ്വീകരിച്ചത്. പുതിയ അണക്കെട്ട് വേണോ വേണ്ടയോ എന്ന് നിർദ്ദേശിക്കില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. Mullaperiyar വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് കേരളം മുന്നോട്ട് വച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും പുതിയ ഡാമെന്ന നിർദ്ദേശം കേരളം അവതരിപ്പിച്ചിരുന്നു. രണ്ട് കൊല്ലം കൊണ്ട് റോളർ കോമ്പാക്റ്റഡ് കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിക്കാമെന്നാണ് ജലവിഭവ മന്ത്രിയായിരുന്ന പി ജെ ജോസഫ് നിയമസഭയിൽ പറഞ്ഞത്. കുറഞ്ഞ ചെലവും സമയവും കൂടുതൽ ആയുസ്സുമാണ് ഈ നിർമ്മാണ രീതിയുടെ പ്രത്യേകത. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള Mullaperiyar അണക്കെട്ടിനു പകരം പുതിയത് പണികഴിപ്പിക്കണമെന്നതാണ് കേരളത്തിന്റെ വ്യക്തമായ നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ നിയമസഭയെ അറിയിച്ചിരുന്നു. ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കി. തമിഴ്നാട് വൈഗ ഡാമിലേക്ക് പരമാവധി ജലം കൊണ്ടുപോകണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയാറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയായി ഉയർന്നാലുള്ള അപകട സാധ്യതയും ചൂണ്ടിക്കാട്ടി. നൂറ്റി മുപ്പത്തി ആറിന് മുകളിൽ ഉയരുന്ന ഓരോ ജലനിരപ്പും ഡാമിന് ഭീഷണിയാണെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തിന് എങ്ങനെയും തടയിടാനുള്ള ശ്രമത്തിലാണ് തമിഴ്നാട്. അണക്കെട്ടിന് നൂറ്റി ഇരുപത്തിയഞ്ച് കൊല്ലത്തിലധികം പഴക്കമുണ്ടെങ്കിലും ബലമുള്ളതാണെന്നും ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിന്ന് നൂറ്റി അൻപത്തിരണ്ട് അടിയാക്കി ഉയർത്തണമെന്നുമാണ് അവരുടെ ആവശ്യം. ഡാം നിർമ്മാണത്തിനായി തമിഴ്നാടിന്റെ അനുമതിക്കായി കേരളം പലതവണ കത്തയച്ചെങ്കിലും മറുപടി ലഭിച്ചില്ലെന്ന് ഇവിടത്തെ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു.
തമിഴ്നാടിന്റെ നേതൃത്വത്തിൽ Mullaperiyar ഡാം ശക്തിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം കേന്ദ്ര ജലകമ്മീഷൻ ചുമതലപ്പെടുത്തിയ വിദഗ്ധ സമിതിയും സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതിയും ശരിവെച്ചു. എന്നാൽ കേരള സർക്കാർ ഇപ്പോഴും ഇതിനെ ശക്തമായി എതിർക്കുകയാണ്. ഡാമിന് ഘടനാപരമായ ബലക്ഷയമുണ്ടെന്നും തകരാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ പുറത്തിറങ്ങിയ ഐക്യരാഷ്ട്ര സംഘടനാ സർവകലാശാല പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സജീവ ഭൂചലന സാധ്യതാ മേഖലയിലാണ് അണക്കെട്ടുള്ളത്. ഡാം തകർന്നാൽ മഹാദുരന്തമുണ്ടാകും. കേരളത്തിലെ മുപ്പത്തിയഞ്ചു ലക്ഷം ജനങ്ങളെ ബാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഭൂചലനം അണക്കെട്ടിൽ വിള്ളലുണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂചലനം ഇത് കൂടുതലാക്കി. ചോർച്ച സാധ്യത ആശങ്കാജനകമാണ്. നിർമ്മിക്കുമ്പോൾ അൻപത് വർഷം മാത്രം ആയുസ് നിശ്ചയിച്ച അണക്കെട്ടിന് ഒന്നേകാൽ നൂറ്റാണ്ട് പഴക്കമായി. പുതിയ ഡാം പണിയണമെന്ന കേരളത്തിന്റെ ആവശ്യം തമിഴ്നാട് എതിർത്തെന്നും ജലനിരപ്പ് താഴ്ത്താൻ തമിഴ്നാട് സമ്മതിക്കുന്നില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇടുക്കി ജില്ലയിലുൾപ്പെടെ തുടർച്ചയായി ഉണ്ടാകുന്ന അതിതീവ്ര മഴയും മിന്നൽ പ്രളയങ്ങളും ഉരുൾപൊട്ടലും Mullaperiyar ഉൾപ്പെടെയുള്ള അണക്കെട്ടുകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ഭീതി ഉയർത്തുന്നുണ്ട്. ഏറ്റവും പഴക്കം ചെന്ന ഡാമും പഴയ സാങ്കേതിക വിദ്യയുമാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ ആശങ്ക കൂട്ടുന്നത്. നേരത്തെ നടത്തിയ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുല്ലപ്പെരിയാറിന്റെ സുരക്ഷാ ഭീഷണി പരിശോധിച്ചതെന്നും യു എൻ റിപ്പോർട്ട് പറയുന്നു. കാലാവധി തീർന്നതും നൂറു കൊല്ലം പിന്നിടുന്നതുമായ പതിനായിരത്തിലേറെ ഡാമുകൾ ലോകത്തുണ്ട്. ലോകത്തുള്ള ഡാമുകളുടെ അൻപത്തിയഞ്ച് ശതമാനം, അതായത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാറ് ഡാമുകൾ ചൈന, ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ സുർക്കി മിശ്രിതം വെള്ളത്തിലൂടെ ഒഴുകി ഈ ദ്വാരങ്ങളെല്ലാം അടഞ്ഞു. അതിനാൽ യഥാർത്ഥ ചോർച്ചയുടെ വ്യാപ്തി മനസ്സിലാക്കാനാകില്ലെന്ന് ഡാമിൽ പരിശോധന നടത്തിയ കേരളത്തിലെ വിദഗ്ധർ പറയുന്നു. ഡാം പണിയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് പല സമിതികളുടെയും അനുമതി വേണം. പുതിയ ഡാം പണിതതിനു ശേഷവും പഴയ ഡാം സുരക്ഷിതമായി തുടരുകയാണെങ്കിൽ പുതിയ ഡാം കൊണ്ടുള്ള പ്രയോജനം കേരളം മുൻകൂട്ടി മനസ്സിലാക്കണമെന്നും ജസ്റ്റിസ് കെ ടി തോമസ് ചൂണ്ടിക്കാട്ടുന്നു. വാദപ്രതിവാദങ്ങൾ തുടരുമ്പോഴും ജനങ്ങളുടെ ജീവനും സ്വത്തിനും മേലുള്ള ആശങ്ക ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ടുതന്നെ Mullaperiyar വിഷയത്തിൽ ജനങ്ങളുടെ ജീവൻ മുൻനിർത്തിയുള്ള ഉചിതമായ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളവും കേരള ജനതയും.